നമ്മുടെ രാജ്യത്ത് പൊതുവെ എടുത്താൽ ഇന്ന് ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് മാത്രമാണ് നിലനിൽക്കുന്നത്. അത് കേരളത്തിലാണ്. എന്നാൽ പടിഞ്ഞാറൻ ബംഗാളിലും ത്രിപുരയിലും എന്താണ് നേരത്തെ സംഭവിച്ചത് എന്നത് നമ്മുടെയെല്ലാം ഓർമ്മയിലുള്ള കാര്യമാണ്. CPIM-നെയും ഇടതുപക്ഷത്തെയും നേരിടുന്നതിന് എല്ലാ പ്രതിലോമ ശക്തികളും ഒന്നായി നീങ്ങുന്ന കാഴ്ചയായിരുന്നു അവിടങ്ങളിൽ കണ്ടിരുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഒരു സംസ്ഥാനം ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്നു എന്നതിനോട് പൊരുത്തപ്പെടാൻ ഈ പിന്തിരിപ്പൻ ശക്തികൾക്കൊന്നും ആകുന്നില്ല. ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഗതികേട്, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത് ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ എല്ലാവരും പങ്കുചേർന്നിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്തിലെ അധികാരത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ആ സ്വാതന്ത്ര്യ സമരവുമായി ഒരു ബന്ധവുമില്ലാത്തവരാണ്. സ്വാതന്ത്ര്യ സമരക്കാലത്ത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന ബ്രിട്ടീഷുകാരോടൊപ്പം സഹകരിക്കാൻ തയ്യാറായ വിഭാഗത്തിൻ്റെ കയ്യിലാണ് ഭരണ നേതൃത്വം ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് സംഭവിക്കുന്നത്, സ്വാതന്ത്ര്യ സമരത്തിൻ്റേതായ അനുഭവങ്ങൾ ഒരു തരത്തിലും അവർക്കില്ല.
സ്വാതന്ത്ര്യ സമരത്തിലൂടെ ഉയർന്നു വന്ന ഒട്ടേറെ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളുടെ സ്വാംശീകരണമാണ് നമ്മുടെ ഭരണഘടനയിലും മറ്റും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ രാജ്യം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾ, രാജ്യത്തിൻ്റെ ദിശാബോധം, രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ, ഇതെല്ലാം സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന കാര്യങ്ങളാണ്. ഈ രാജ്യത്തിലെ എല്ലാ മതസ്ഥരും എല്ലാ ഭാഷക്കാരും വ്യത്യസ്ത സാംസ്കാരിക രീതികൾ ഉൾക്കൊള്ളുന്നവരും എല്ലാം അണിചേർന്ന ഒരു പൊതുധാരയായിരുന്നു സ്വാതന്ത്ര്യസമര പ്രസ്ഥാനം. എല്ലാവരുടെയും ലക്ഷ്യം സ്വാതന്ത്ര്യമായിരുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞത് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക എന്നായിരുന്നു. അതിനോട് ഒരു തരത്തിലും സമരസപ്പെടാത്ത, അതിനെ തള്ളിപ്പറഞ്ഞ സംഘപരിവാറിൻ്റെ കൈകളിലാണ് രാജ്യത്തിൻ്റെ ഭരണമിപ്പോൾ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? രാജ്യത്തെ തന്നെ ദുർബലമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നീങ്ങുന്നു.